നടൻ സിദ്ദിഖ്, സംവിധായകൻ കമൽ, പിന്നെ മസ്കറ്റിലുള്ള കമലിൻ്റെയും ഒക്കെ ഒരു സുഹൃത്ത് ഉബൈദ്, പിന്നെ ഗൾഫിലുള്ള സുധൻ, ആസ്പിൻ ട്രാവൽസിൻ്റെ അഷ്റഫ് തുടങ്ങിയ ആളുകൾ ചേർന്നിട്ട് എറണാകുളം ആസ്ഥാനമാക്കി ഒരു സിനിമ വിതരണ കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം അതിൽ പ്രധാനമായും മുതൽ മുടക്കാൻ ഗൾഫിലുള്ള ഈ പറഞ്ഞ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ കമലിൻ്റെയൊക്കെ അവർ തയ്യാറാണ്. പിന്നെ കമൽ വലിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, സിദ്ദിഖും അങ്ങനെ വലിയ തുക ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. അവരുടെയൊക്കെ ഗുഡ് will, കാരണം ഗുഡ് will എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കേരളത്തിലെ തിയേറ്ററുകാർക്കൊക്കെ ഇവരെ അറിയാം. അങ്ങനെയുള്ള ആ ബന്ധം ഒക്കെ ഉപയോഗപ്പെടുത്തുന്ന ആ സംഗതിക്കാണല്ലോ ഗുഡ് will എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കമ്പനി രൂപപ്പെടുത്തി അതിന് ശേഷം കമൽ ഒരു ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളൊരു സംഗതി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്, അതിൽ ശ്രീനിയും കൂടി ഉണ്ടായാൽ നമുക്ക് സന്തോഷമാണ്, എന്താണ് ഈ കമ്പനിയിൽ ഒരു അംഗമായി ചേർന്നൂടെ എന്ന് ചോദിച്ചു, ഒരു പാർട്ട്ണറായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ അതിനുള്ള പണമൊന്നുമില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വേണ്ട, ചെറിയൊരു തുക, പിന്നെ പടം ഏതെങ്കിലും ഡിസ്ട്രിബ്യൂഷൻ എടുക്കാനുള്ള വലിയ തുകയൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ ഗൾഫിലുള്ള ആൾക്കാർ ഇതാക്കും, പക്ഷേ ശ്രീനി അതിലൊരു പാർട്ട്ണറാവണം, ചെറിയൊരു തുക മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി. സ്വാഭാവികമായിട്ടും നല്ല സിനിമകൾ വിതരണം ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുമെങ്കിൽ അങ്ങനൊരു കമ്പനിയിൽ പാർട്ട്ണറാവുന്നത് തെറ്റില്ല എന്നെനിക്കും തോന്നി. അങ്ങനെ പിന്നെ എല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. അങ്ങനെ ഞാൻ അതിലംഗമാകാം എന്നേറ്റു. വളരെ യാദൃച്ഛികമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ കമ്പനിയാണ് ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന ഞാൻ സംവിധാനം ചെയ്ത സിനിമ വിതരണാവകാശം വാങ്ങുന്നത്. അത് മുൻകൂട്ടിയിട്ടങ്ങ് പ്ലാൻ ചെയ്തതൊന്നുമല്ല. മറ്റ് സിനിമകളൊക്കെ എടുക്കാൻ, വിതരണത്തിന് എടുക്കാൻ വേണ്ടി ആലോചിക്കുന്നതിനിടയിലാണ് ഈ സിനിമ ഷൂട്ടിംഗ് ആരംഭിച്ചതും പിന്നെ കരുണാകരൻ എന്ന് പറയുന്ന നിർമ്മാതാവും ഇവർ തമ്മിൽ പരിചയമാവുന്നതും. അങ്ങനെ എനിക്കും അതിനകത്തൊരു താല്പര്യം തോന്നി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നൊരു സിനിമ വേറെ ഏതെങ്കിലും ഒരു വിതരണക്കാരൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് ചെന്ന് എത്രയൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കളക്ഷനൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് ചോദിക്കാൻ നമുക്ക് ചിലപ്പോൾ അത്രയും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്വന്തമായ ഒരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ നമ്മുടെ കൺമുമ്പിലൂടെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും കടന്നു പോകും. അത് കുറച്ചുകൂടെ പുതിയ നിർമ്മാതാവിന് സഹായകരമായിരിക്കും എന്ന് തോന്നി. അങ്ങനെ ആണ് ഈ സംഗതി ആരംഭിക്കുന്നത്. ആ കമ്പനിയുടെ പേര് ഫിലിമോത്സവ്. എറണാകുളത്തും പിന്നെ കോഴിക്കോടും തിരുവനന്തപുരത്തൊക്കെ ചെറിയ ഓഫീസുകളും പിന്നെ റെപ്രസെൻറ്റേറ്റീവ്സ്, മാനേജർമാർ, അങ്ങനെയുള്ള എല്ലാം ശരിക്കും പ്രൊഫഷണൽ ലൈനിൽ തന്നെ. പക്ഷേ പടം ഒരു നല്ല വിജയമായിരുന്നെങ്കിലും അത് ശരിക്കും ഉപയോഗപ്പെടുത്താൻ എന്തുകൊണ്ടോ ഈ പിന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിന് സാധിച്ചില്ല. സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് പലപ്പോഴും അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം പല വഴിക്കും പല തിരക്കുകളിലും പെട്ട് ഇവിടെ ഒരു നോട്ടം, പണമിടപാടുകളിൽ എല്ലാ ദിവസവും ഒരു മിനിറ്റ് ഒഴിയാതെ ഒരു നോട്ടമില്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം ഏകദേശം ഇത് മുമ്പോട്ട് പോയി കാണും ഫിലിമോത്സവം എന്ന് പറയുന്ന കമ്പനി. പക്ഷേ അതിലപ്പുറം പോയി കഴിഞ്ഞാൽ അപകടത്തിലേക്ക് നീങ്ങുമെന്ന് തോന്നിയതുകൊണ്ട് ഞങ്ങളത് അടച്ചു പൂട്ടാണ് ഉണ്ടായത്. സാമ്പത്തികമായി ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. എന്നാൽ പറയത്തക്ക പിന്നെ ഒരു ആ സിനിമ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു ഗുണം ആ സിനിമയുടെ നിർമ്മാതാവിന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള സത്യം.